കൂടാതെ ഒരു പ്രൈവറ്റ് ആൽഫ നോക്കി നടക്കുന്നവരോ അല്ലെങ്കിൽ ആപ്പ നോക്കി നടക്കുന്നവരോ ആരായാലും കുഴപ്പമില്ല, ഇത് നമ്മുടെ ആൽഫയാണ്. പ്രൈവറ്റ് വണ്ടി ഓട്ടോറിക്ഷ നോക്കി നടക്കുന്നവരാണെങ്കിൽ ചെറിയ വിലയിൽ കിട്ടാവുന്ന അല്ലെങ്കിൽ സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്. വളരെ ചെറിയ പ്രൈസാണ്. അതിന് കാരണം എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഞാൻ പതിയെ പറഞ്ഞുതരാം. ഇതാണ് ഇതിൻ്റെ കളറ്. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ഇതൊക്കെ ബ്രഷ് കൊണ്ട് അടിച്ചിട്ടുള്ള, അതായത് നമ്മൾ ആ വീട്ടിൻ്റെ ആൾ തന്നെ പെയിൻ്റ് അടിച്ചിട്ട് കഴിഞ്ഞ പ്രാവശ്യം ടെസ്റ്റ് കൊടുത്തിട്ടുള്ള ഒരു വണ്ടിയാണ്. അങ്ങനെ ഫുള്ള് ബ്ലാക്കും സംഗതികളൊക്കെ ആയിട്ട്, അതായത് ഇതിൻ്റെ ടെസ്റ്റ് വരുന്നത് 2010 മോഡലായതുകൊണ്ട് 2025 മാർച്ച് മാസത്തിലാണ് ഇതിൻ്റെ ടെസ്റ്റ് വരുന്നത്. വണ്ടിയുടെ കോലെന്ന് പറയുന്നത് ഈ കാണുന്നതൊക്കെ തന്നെയാണ്. വലിയ അതിമനോഹരമായ വണ്ടിയെന്നൊന്നും അവകാശപ്പെടാനില്ല. ഫ്രണ്ടിൽ ഒരു ചെറിയ സംഗതികളൊക്കെ ഉണ്ട്. ഇതൊന്നല്ല ഇതിൻ്റെ മെയിൻ പ്രശ്നം, ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് ഇതൊക്കെ കണ്ട, ഇവിടെയൊക്കെ തുരുമ്പുണ്ട്. അതുപോലെ തന്നെ അതെ ഇതിവിടെയും തുരുമ്പുണ്ട്. എനിക്ക് തോന്നണത് ഈ ഗ്ലാസിൻ്റെ ചുറ്റുമുള്ള ഈ ബീഡിങ് മാറ്റുന്നതായിരിക്കും നന്നാവുക എന്നുള്ളതാണ്. ഇനി ഉള്ളിലത്തെ സംഗതി എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. ഇതിൻ്റെ വയറിങ്ങിൻ്റെ സംഭവങ്ങളും ചെറുതായിട്ടൊന്ന് ഇപ്പം എല്ലാം വർക്കിംഗ് ആണ്. വർക്കിംഗ് അല്ല എന്നല്ല, നിങ്ങൾ ടെസ്റ്റ് നടത്തുമ്പോൾ എന്തായാലും വയറിങ്ങിൻ്റെ സംഗതി ഇത് സാധനം മാറ്റിയായിരിക്കും നന്നാവുക. തൂങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതേ അവിടുത്തെ കണ്ട അതൊക്കെ ആകെ ഇതായിട്ടുണ്ട്. സീറ്റ് ഊരിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഈ ബോഡിയിലുള്ള ഈ പ്ലാറ്റ്ഫോമിലുള്ള ഈ ഒരു തുരുമ്പാണ്. ഒന്നില്ലേ അവിടെ മാത്രം പാച്ച് ചെയ്യണം, അല്ലെങ്കിൽ ബോഡി മാറ്റാൻ പറ്റും. അതായത് ഇവിടുത്തെ കണ്ട ഇത്, പിന്നെ ആ ഭാഗം, അങ്ങനെ കുറച്ച് ബോഡിയിൽ ആ പ്ലാറ്റ്ഫോമിൽ ഈ സീറ്റിൻ്റെ ഫ്രണ്ടിലായിട്ട് കുറച്ച് സംഗതി ഉണ്ട്. പിന്നെ ഈ സൈഡിലേക്ക് വരികയാണെങ്കിൽ ഇതാണ് വണ്ടിയുടെ കോലം. അവിടുത്തെ ആ ബോക്സ് പോലത്തെ ചെറിയ സാധനത്തിൻ്റെ അവിടെയൊക്കെ തുരുമ്പുണ്ട്. പാച്ച് വർക്ക് ഉണ്ട്, ഇല്ല എന്നല്ല, അതിനുള്ള വിലയാണ് ആൾ പറയുന്നുള്ളൂ. ഒരു സാധാരണക്കാർക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇതൊക്കെ സുഖമായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു വാഹനമാണ്. ഇനി ബാക്ക് ലുക്ക് കാണുകയാണെങ്കിൽ ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഒരു ലുക്ക്. എഞ്ചിൻ പണി കാര്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല കേട്ടാ. ഇത് എനിക്ക് വളരെ അറിയാവുന്ന എൻ്റെ വളരെ അടുത്തുള്ള ഒരു വണ്ടിയാണ്. ഇതിൻ്റെ ഈ സാധനം ഉണ്ടല്ലോ ബാക്ക്, ഇത് മറ്റേ അംബാസഡറിൻ്റെ പോലെ ലോക്ക് ചെയ്യാവുന്ന സാധനമാണ്. ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു സാധനം പുതിയത് അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുള്ള ഒരു വണ്ടിയാണ്. ടയർ വലിയ കുഴപ്പമൊന്നുമില്ല, റിസോൺ ടയറാണ്. ബാക്കിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ഈ വണ്ടിക്ക് വില പറയുന്നത് വെറും 35,000 രൂപയാണ്. നിങ്ങൾക്ക് എങ്ങനെ പോയാലും ഒരു 10-30 രൂപ വരെ പണി ഇതുമേ ഉണ്ടാവും. വില പേശലിന് വിധേയമാണ്. തൃശ്ശൂർ ജില്ലയിലെ വരന്തരപ്പള്ളിക്ക് അടുത്തുള്ള വേലുപ്പാടെന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ പ്രൈവറ്റ് ആൽഫ ഉള്ളത്. ആൽഫയ്ക്ക് അത്യാവശ്യം അറിയാലോ നിങ്ങൾക്ക്, അത്യാവശ്യം ബോഡി സെറ്റപ്പ് കാര്യങ്ങളൊക്കെ സെറ്റാണ്. കൂടാതെ നിങ്ങൾ വിദേശത്തൊരു ജോലി നോക്കുന്നവരാണെങ്കിൽ സൗദി അറേബ്യയിലേക്ക് ഒരു ഡെലിവറി ബോയ്സിന് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ തൃശ്ശൂർ ജില്ലയിൽ തലൂരിരിക്കുന്ന ഒരു ഓഫീസാണ്, ഏജൻസിക്കാരുടെ ഓഫീസാണ്. താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക, കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിക്കുക കേട്ടോ. ഏകദേശം 9 മണിക്കൂർ ഡ്യൂട്ടിയെന്നും പ്രായം 35-ന് താഴെയാണെന്നൊക്കെയാണ് അവർ ചോദിച്ചിരിക്കുന്നത്. 1300 രൂപ സാലറി പ്ലസ് 200 ഫുഡിനുള്ളതും. 1300 എന്ന് പറയുമ്പോൾ 1300 റിയാലാണ് കേട്ടോ ഉദ്ദേശിച്ചത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുകയോ വാട്സാപ്പിൽ മെസ്സേജ് ചോദിച്ചോടാ. ഒരു വീട്ടിൽ ഉപയോഗിക്കുന്നതാണ്, വേറെ പ്രത്യേകിച്ച് അവർക്ക് അധികം ആവശ്യങ്ങളൊന്നുമില്ല. വീട്ടിൽ പ്രായമായവരുള്ളതുകൊണ്ട് അവർ ഹോസ്പിറ്റലിൽ കാര്യങ്ങളൊക്കെ കൊണ്ടുപോകേണ്ട കാര്യത്തിന് അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് മാത്രമായിട്ട് ഉപയോഗിച്ചായിരുന്നതാണ്. ഇപ്പോൾ വണ്ടി വേണ്ടത് അധികം ഉപയോഗമില്ലാണ്, ഓട്ടമില്ലാണ്ട് കിടക്കുക. അപ്പോൾ ഓട്ടമില്ലാണ്ട് കിടക്കുമ്പോൾ എന്തുണ്ടാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ തുരുമ്പ് വരുന്നു, അല്ലെങ്കിൽ കംപ്ലൈൻ്റ് ആവാനുള്ള സാധ്യതകളൊക്കെയാണ്. ബാറ്ററി ഒന്നും കുഴപ്പമൊന്നുമില്ല, സെൽഫൊക്കെ ഉഷാറായിട്ട് അടിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് നോക്കാം. വെറും 35 രൂപയാണ് പറയുന്നത്. ടെസ്റ്റ് നടത്തണം. ടെസ്റ്റ് നടത്താനായിട്ട് അത്യാവശ്യം തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ബോഡിയുമ്പോൾ പണിയുണ്ട്, ഇല്ല എന്നുള്ളതല്ല, ഉള്ളത് തന്നെയാണ്. 10-30 രൂപ എന്തായാലും ഇറക്കിയാലാണ് നല്ല വൃത്തിയിൽ. ഇനി നിങ്ങൾക്ക് തന്നെ പെയിൻ്റൊക്കെ അടിച്ച് സാധാരണ ചെറിയ സെറ്റപ്പൊക്കെ ചെയ്തിട്ടാണെങ്കിൽ അത്യാവശ്യം പാച്ചൊക്കെ നടത്തിയിട്ടുള്ള സംഭവങ്ങളാണെങ്കിൽ അത്ര പൈസ വേണ്ട. അതൊക്കെ നിങ്ങളുടെ താല്പര്യങ്ങളാണ്. എങ്ങനെ ടെസ്റ്റ് നടത്തണം, വൃത്തിയായിട്ട് വേണോ നോർമലായിട്ട് വേണോ എന്നുള്ളതൊക്കെ. അപ്പോൾ വലിയ കാശ് കളയാണ്ട് ഒരു വാഹനം സ്വന്തമാക്കണം ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ വാഹനമുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുകയോ ചെയ്തോട്ടാ.